ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും മകളായ മീനാക്ഷി ദിലീപ് ഇനി വെറും മീനാക്ഷിയല്ല, ഡോക്ടർ മീനാക്ഷിയാണ്. ചെന്നൈ ശ്രീ രാമചന്ദ്ര മെഡിക്കൽ കോളേജിൽ നിന്നും എം ബി ബി എസ് പഠനം പൂർത്തിയാക്കി മീനാക്ഷിയുടെ ബിരുദാനന്തര ചടങ്ങായിരുന്നു ഇന്ന് നടന്നിരുന്നത്. അതിൽ അച്ഛൻ ദിലീപും കാവ്യയും പങ്കെടുത്തിരുന്നു. ഒരു സ്വപ്നമാണ് പൂർത്തിയാക്കിയതെന്ന് പറഞ്ഞുകൊണ്ട് മകളുടെ ഫോട്ടോ ദിലീപ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. ദൈവത്തിനു നന്ദി, ഒരു സ്വപ്നം പൂർത്തിയാക്കിയിരിക്കുന്നു. എൻ്റെ മകൾ മീനാക്ഷി ഇനി ഡോക്ടർ. അവളോട് സ്നേഹവും ബഹുമാനവും. ഈ ഒരു ക്യാപ്ഷനോട് കൂടിയാണ് ബിരുദാനന്തര ചടങ്ങിനിടെ മകൾക്കൊപ്പമുള്ള ഫോട്ടോ പങ്കുവച്ചുകൊണ്ട് ദിലീപ് എത്തിയിട്ടുള്ളത്. കാവ്യമാധവനും മീനാക്ഷിയുടെ ഫോട്ടോ സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചിരുന്നു. മീനാക്ഷിയുടെ കഠിനാധ്വാനത്തിനും ആത്മസമർപ്പണത്തിനുമുള്ള ഫലമാണ് ഈ ഒരു നിമിഷമെന്ന് കാവ്യമാധവൻ പറഞ്ഞു. അഭിനന്ദനങ്ങൾ ഡോക്ടർ മീനാക്ഷി ഗോപാലകൃഷ്ണൻ, നീ അത് പൂർത്തിയാക്കി. നിന്റെ കഠിനാധ്വാനവും ആത്മസമർപ്പണവും കൊണ്ടാണ് നീ അത് സാധിച്ചെടുത്തത്. ഞങ്ങൾക്ക് അഭിമാനം തോന്നുന്നു. ഇങ്ങനെയുള്ള ക്യാപ്ഷനോട് കൂടിയാണ് കാവ്യമാധവൻ ഫോട്ടോ സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചത്. പഠനത്തിൽ മികവ് തെളിയിച്ച മീനാക്ഷി കലാരംഗത്തിലും തൻ്റേതായ മികവ് പുലർത്തിയിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ റീൽസ് എല്ലാം അപ്ലോഡ് ചെയ്യുന്നത് വഴി നിരവധി ഫോളോവേഴ്സാണ് മീനാക്ഷിക്കുള്ളത്.